മല്ലിക സുകുമാരൻ ആദ്യം മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ബി ഗോപാലകൃഷ്ണൻ. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർത്താണ് മല്ലിക സുകുമാരൻ കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ടത്. മല്ലിക സുകുമാരനോട് ബി ജെ പിക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിൽ അർബൻ നക്സലൈറ്റായ മരുമകളെ ആദ്യം നേരെ നിർത്തണം. തരത്തിൽ പോയി കളിക്കടാ എന്നാണ് അവർ പോസ്റ്റിട്ടത് എന്നും ബി ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദങ്ങൾക്കിടെ റീ എഡിറ്റഡ് എമ്പുരാൻ തിയേറ്ററുകളിലെത്തി. മൂന്ന് മിനിറ്റോളം വരുന്ന വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ ശേഷമാണ് വൈകിട്ടോടെ പുതിയ പതിപ്പ് പ്രദർശനത്തിനെത്തിയത്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം വെട്ടിമാറ്റി. ദൃശ്യങ്ങൾ കൂടാതെ ചിത്രത്തിലെ ബാബ ബജ്രംഗി എന്ന വില്ലന്റെ പേരിലും മാറ്റമുണ്ട്. ചില വാക്കുകൾ മ്യൂട്ട് ചെയ്യുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ വ്യാഴാഴ്ചയോടെ പുതിയ പതിപ്പ് എത്തുമെന്ന വിവരമായിരുന്നു പുറത്തുവന്നത്. എന്നാൽ ഉടൻ റീ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിൽ എത്തിക്കണമെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശമായിരുന്നു അടിയന്തര നടപടിക്ക് കാരണം. എൽ ടു എമ്പുരാൻ എന്ന ചിത്രം ഒരു പ്രത്യേക വിഭാഗം പ്രേക്ഷകരുടെ വികാരം വ്രണപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ടതിനെ തുടർന്നാണ് ചിത്രത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടതായി നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ പറഞ്ഞത്. എമ്പുരാൻ എന്ന സിനിമയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും രംഗങ്ങളോ സംഭാഷണങ്ങളോ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റം വരുത്താൻ ഞാൻ സംവിധായകൻ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് നിർമ്മാതാവ് പറഞ്ഞത്. ചില വാക്കുകൾ തൽക്കാലം നിശബ്ദമാക്കിയിരിക്കുന്നു. സിനിമയിൽ കാണിക്കുന്ന ചില കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ എന്ന് ഞാൻ സംവിധായകനോട് ചോദിച്ചു. അദ്ദേഹം അത് ചെയ്യണം. സിനിമ സെൻസർ ചെയ്തിരുന്നു. അന്നൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ല. രാഷ്ട്രീയത്തെ ഒരു സേവനമായിട്ടാണ് ഞാൻ കാണുന്നതെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ പരോക്ഷമായി ചിത്രീകരിക്കുന്ന ഈ സിനിമ പൃഥ്വിരാജ് സുകുമാരൻ അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ പശ്ചാത്തലത്തെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ ഭരണകക്ഷി ദുരുപയോഗം ചെയ്യുന്നതായി ആരോപിക്കപ്പെടുന്നതിനെ ചിത്രം വിമർശനാത്മകമായി പരിശോധിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalaksharam.